കൂടെ കൂടേണ്ടവർ വേണമെങ്കിൽ ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൂടെ കൂടിക്കും. ഞാനിപ്പോൾ വന്നത് കഴിഞ്ഞ ദിവസം ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ വിവാദങ്ങളാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ചില സഖാക്കളുടെ കോമഡി ആയിട്ടുള്ള ചില കമൻറ്റുകളും കാര്യങ്ങളും കണ്ടു. ആദ്യമായിട്ടാണ് നിങ്ങളുടെ പോസ്റ്ററിന് ഞാൻ ലൈക്ക് അടിക്കുന്നത്, ആദ്യമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ചിലക്കാണ്ട് പോടാ അവിടുന്ന്. നിങ്ങളുടെയൊക്കെ പാർട്ടിക്ക് ഒന്ന് കയ്യും കാലിട്ടടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ എൻ്റെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നീയൊക്കെ എൻ്റെ കയ്യും കാലും കഴുകിയിട്ട് ആ വെള്ളം കുടിക്കണ ജാതികളാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. രണ്ടാമത് UDFകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്യാപ്സ്യൂൾ കമ്മികളെ പോലെ അല്ല. എന്തെങ്കിലും ഒരു വിഷയമോ കാര്യമോ വന്നാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് അത് നമ്മുടെ സമൂഹത്തിന് വിഭിന്നമായിട്ടുള്ള ദോഷം ചെയ്യുന്ന എന്തെങ്കിലും കാര്യമാണെങ്കിൽ അതിനെ എതിർത്ത് പറയാൻ ഒരുത്തനെയും പേടിക്കേണ്ട കാര്യമില്ല. അവനവൻ്റെ നിലപാട് തുറന്നു പറയാൻ ഈ സോഷ്യൽ മീഡിയ നിങ്ങളൊരു വഴിയാണെങ്കിൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് പറയാം. ഇനി കഴിഞ്ഞ ദിവസം ഞാൻ PK ഫിറോസിനെ വിമർശിച്ചു എന്ന് ആരാ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്? നിങ്ങൾക്കത് കണ്ടിട്ട് അങ്ങനെ തോന്നിയെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീക്ഷണത്തിൻ്റെ കുഴപ്പമാണ്. ചില ലീഗരായിട്ടുള്ള ആളുകൾ പോലും പറയുന്നത് ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ. എൻ്റെ പൊന്നു ഹബീബി, എനിക്കൊരു ഗ്രൂപ്പും ഇല്ല. ഞാനൊരു പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് കടന്നു വരാൻ ഇന്നല്ലെങ്കിൽ നാളെ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളുടെയും വെട്ടുകിളിയല്ല. കാര്യങ്ങൾ കണ്ടാൽ കൃത്യമായിട്ട് പറയും. കാരണം ഞാൻ ലീഗേ പഠിച്ചിട്ടുള്ളൂ, ഞാൻ ലീഗേ ആയിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തുള്ള ഒന്നുമില്ല. ആ ലീഗ് പറഞ്ഞു തന്നിട്ടുള്ള എത്തിക്സിനോട് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനും അല്ലാത്തതിനെ തള്ളിക്കളയാനും ഞാൻ ആണുങ്ങളെ പോലെ നേരെ നിന്നിട്ട് ഏത് കാലത്തും പറയാറുണ്ട്, അത് ചെയ്യാറുണ്ട്. അതിനുള്ളത് ഓരോ ആൾക്കാർക്കും തെർത്തീവ് അനുസരിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, നിങ്ങൾക്കും അറിയണ കാര്യം തന്നെയാണ്. ഇനി സഖാക്കളായിട്ടുള്ള ആളുകൾ ഇവിടെ വരും, നിങ്ങളത് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ ഇത് പ്രചരണമാക്കി വിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? ബിനീഷ് കോടിയേരിയായിരുന്നു. ആരാണ് ബിനീഷ് കോടിയേരി? കോടിയേരി ബാലകൃഷ്ണനായിട്ടുള്ള CPM-ൻ്റെ പഴയകാല പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ആളുടെ മകൻ. ആളുകൾ മാറിപ്പോകരുത്. അയാളുടെ മൂത്ത മകനായിട്ടുള്ള ബിനോയ് കോടിയേരിയാണ് ബീഹാറുകാരിയായിട്ടുള്ള ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി, ഗർഭിണിയായ പെണ്ണ് പ്രസവിച്ചിട്ട് ആ കുട്ടി എൻ്റെ അല്ല എന്ന് പറഞ്ഞ്, എന്നിട്ട് DNA പരിശോധനയ്ക്ക് കൊണ്ടുപോയി. DNA പരിശോധനയുടെ ഫലമനുസരിച്ച് അവൻ്റെ തന്നെ കുട്ടിയാണെന്ന് പറഞ്ഞ് അതിന് സെറ്റിൽമെൻറ്റ് കോടികൾ പറഞ്ഞ് ആ സെറ്റിൽമെൻറ്റും കഴിഞ്ഞിട്ട് ആ സ്ത്രീയെ ആ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച വഞ്ചകനും ചതിയനുമാണ് കോടിയേരി ബാലകൃഷ്ണൻ്റെ മൂത്ത മകൻ മാറണ്ട ബിനോയ് കോടിയേരി. രണ്ടാമത്തെ മകൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂത്ത മകൻ തന്നെയാണ് അറബിനെ പറ്റിച്ച വേറെ കേസും മോൻ്റെ പേരിൽ കിടക്കുന്നുണ്ട്. രണ്ടാമത്തെ മകൻ ബിനീഷ് കോടിയേരി. ഏതാണ് ബിനീഷ് കോടിയേരി? ഡ്രഗ്സിൻ്റെ ലോബിയുടെ അക്കൗണ്ടിലേക്ക് ബൾക്കായിട്ടുള്ള ഫണ്ട് ട്രാൻസാക്ഷൻ നടത്തി എന്നതിൻ്റെ പേരിൽ ഡ്രഗ്സിൻ്റെ ഉപയോഗം ചെയ്യുന്ന ആളാണെന്ന് ആ കേസിൻ്റെ ഭാഗമായിട്ട് തന്നെ തെളിഞ്ഞൊരു വ്യക്തിയായിട്ടുള്ള അതിൻ്റെ പേരിൽ മാസങ്ങളോളം ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ് ബിനീഷ് കോടിയേരി. അയാൾ തന്നെയാണ് അയാളൊരു എന്താ പറയുക, അനൂപ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളിനെ ബിനാമിയാക്കി വെച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്തത്. അതിൻ്റെ പേരിലാണ് ആൾ ജയിലിൽ കിടന്നത്. ജയിലിൽ കിടന്നത് അല്ലാതെ എന്താ പറയുക, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ടൊന്നുമല്ല. ഇതേപോലെ ഡ്രഗ്സ്, നാർക്കോട്ടിക്സ് ഇതിനൊക്കെ ആയിട്ട് ഫണ്ട് തിരിമറികൾ, ബ്ലാക്ക് മണി, വൈറ്റ് മണി, അങ്ങനത്തെ മണി ഇട്ടിട്ട് കളിച്ചാണ്. മറ്റോ മണിയിട്ട് കളിച്ചതും ഇവൻ മണിയിട്ട് കളിച്ചതുമാണ്. ഇതാണ് രണ്ടാമത്തെ മകൻ ബിനീഷ് കോടിയേരി.
കോടിയേരി ബാലകൃഷ്ണൻ്റെ ഭാര്യയാണ് ആര്? വിനോദിനി. ആ വിനോദിനിയുടെ അനിയത്തിയുടെ കേസ് വേറെയാണ്, ഇത് രണ്ടുമല്ല, അത് മൂന്നാമത്തെയാണ്. അത് ചൂതാട്ടം പെൺവാണിഭം, അതാണ് വിനോദിനി. അപ്പോൾ ബിനീഷ് കോടിയേരി മറ്റേ പെണ്ണിനെ ഗർഭിണിയാക്കിയിട്ട് കടന്നു കളഞ്ഞ ആ കാപാലികനാണ് അവൻ. രണ്ടാമത്തെ ഡ്രഗ്സ് നാർക്കോട്ടിക്സിന് പൈസ കുത്തിമറിച്ച് മണിട്ടാട്ടിയവനാണ് രണ്ടാമത്തെ ബിനീഷ് കോടിയേരി. മൂന്നാമത്തെ വിനോദിനിയുടെ അനിയത്തി എന്ന് പറഞ്ഞാൽ പെൺവാണിഭവും അതുപോലെ തന്നെ ചൂതാട്ടവുമാണ് അതിൻ്റെ കാറ്റഗറി. നാലാമത് വല്ലാണ്ട് ചൊറിച്ചിലുണ്ടായിരുന്നത് നമ്മളുടെ ആടുജലീലിനാണ്. ആടുജലീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ്, സ്വന്തം മൂത്താപ്പാൻ്റെ ചെക്കനെ പണിക്ക് കയറ്റിയിട്ട് ഓൻ്റെ ബന്ധുവല്ല പറഞ്ഞ് ന്യായീകരിച്ചിട്ട് ഓനക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാഞ്ഞിട്ടും ഓൻ അവിടെ പിടിച്ച് കയറ്റിയിട്ട് അവിടെ കടിച്ചു തൂങ്ങി നിർത്തിയിട്ട് ആ ജോലിക്ക് കയറ്റിയോൻ ഓനക്ക് കിട്ടിയ സാലറി പോലും ഓൻ്റെ അപമാനം കാരണം തിരിച്ചു കൊടുത്തിട്ട് ഓൻ്റെ പണിയും പോയി പണ്ടാറടക്കി ആറും നാലും ആയിട്ട് കട്ടപ്പുറത്ത് കയറിയിട്ട് എന്നിട്ടും ഞാൻ ഈ മന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങൂല പറഞ്ഞ് കടിച്ചു തൂങ്ങി നിന്നപ്പോൾ കോടതി വലിച്ചെടുത്ത് എറിഞ്ഞിട്ട് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞിട്ടുള്ള മുതലിൻ്റെ പേരാണ് എന്ത്? ആടുജലീൽ. ആ ആടുജലീലിനാണ് മൂന്നാമത്തെ സൂക്കേടുള്ളത്. അപ്പോൾ എൻ്റെ പൊന്നു കമ്മികളെ, നിങ്ങൾ ഈ നേരത്തെ ഇതിനെ കണ്ട. പിന്നെ ഈ പി കെ ഫിറോസിൻ്റെ അനിയൻ എന്ന് പറയുന്ന ആൾ, ഈ അനിയൻ എന്ന് പറയുന്ന ആൾ അയാൾ മുസ്ലിം ലീഗുകാരനല്ല. മുസ്ലിം ലീഗ് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ അതിനൊക്കെ സ്ഥിരമായി കൃത്യമായി വ്യക്തമായിട്ട് എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ അയാളെ പിടിച്ചിട്ടുള്ള കേസ് ഡ്രഗ്സും നാർക്കോട്ടിക്സും ഒന്നല്ല, അയാളെ പിടിച്ചിട്ടുള്ളത് പോലീസുകാരെ തല്ലി എന്നുള്ളതും കൃത്യനിർവഹണം മുടക്കി എന്നുള്ളതുമായിട്ടുള്ള കേസാണ്. ഓക്കെ, അല്ലാതെ വേറെ കേസൊന്നും അയാളുടെ പേരിൽ ഇതുവരെ ചാർജ് ഷീറ്റ് ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ കേസൊന്നും ചാർജ് ഷീറ്റിലിടാതെ അത് കേസാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഭ്യന്തര വാഴ പിണങ്ങാണ്ടി വിജയനോട് പോയിട്ട് ചോദിക്കണം, അല്ലാതെ നമ്മളോടല്ലേ ചോദിക്കേണ്ടത്. കാരണം കേരളം ഭരിക്കുന്നത് പിണങ്ങാണ്ടി സർക്കാരാണ്. അപ്പോൾ അയാളോട് നിങ്ങളതൊന്ന് പോയി ചോദിക്കണം. ഇനി അതും കഴിഞ്ഞിട്ട് ഓൻ്റെ കൂടെ പിടിച്ച വേറൊരുത്തുണ്ട്, ഡ്രഗ്സുമായി സംബന്ധിച്ച് പിടിച്ച റിയാസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ റിയാസിൻ്റെ കാര്യങ്ങളാണ് നോക്കിയത്. റിയാസിൻ്റെ പ്രൊഫൈൽ, ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നേരെ ഓടിച്ചേറി ചെക്ക് ചെയ്തെന്ന് നോക്കി. അപ്പോൾ അതിൽ പ്രൊഫൈൽ പിക്ചറാക്കിയിട്ട് ഇട്ടിട്ടുള്ളതാണ് ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ പിക്ചർ. ഒപ്പമുണ്ട് ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊക്കെ മനസ്സിലായി ഓ കമ്മ്യൂണിസ്റ്റാണ്, കേസ് കറക്റ്റാണ്, അത് ഡ്രഗ്സ് തന്നെ ആയിരിക്കും എന്നുള്ളത്. ഇനി ഞാനിതൊക്കെ ഇത്രമാത്രം വന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഈ ദുനിയാവിൽ കണ്ടതിൽ ഏറ്റവും വലിയ അപകടകരമായ കാര്യം അത് ഡ്രഗ്സാണ്. ആ ഡ്രഗ്സ് ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല, അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല, അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാരെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ ഓനെ നാലിടി കൂടുതലടിക്കുന്നല്ലാതെ അതിനൊരു കോംപ്രമൈസും എനിക്കില്ല. വേറെ എന്ത് കാര്യത്തിലും ഡ്രഗ്സ്, പോക്സോ എന്നുള്ള അല്ലാത്ത വേറെ എന്ത് കാര്യങ്ങളിലും, കളവ്, മോഷണം ഇതല്ലാത്ത വേറെ എന്ത് കാര്യങ്ങളിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യാറുണ്ട്. അതിന് പല ന്യായങ്ങളും ഇതാണ്. ഇതിന് ഞാൻ ന്യായം പോലും കേൾക്കാൻ നിൽക്കില്ല.
ഇതിന് കേട്ടാൽ ഇടി, അതല്ലാത്ത വേറൊരു സാധനമില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇമാതിരി തന്തല്ലാത്തരം വെയിറ്റ് ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. Yaser Edapal എന്ന് പറഞ്ഞാൽ അത് a brand of Indian Union Muslim League അല്ലെങ്കിൽ UDF എന്നുള്ളതാണ്. ഈ കാലം വരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, ഇനിയും അങ്ങനെ തന്നെ പോകണുള്ളൂ. പിന്നെ ചില ക്യാപ്സ്യൂള് മുണുങ്ങിയിട്ട് തുപ്പണ ചില ലീഗുകാരനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യത്തെക്കുറിച്ച് കേട്ടാൽ അതിനെക്കുറിച്ച് പഠിക്കണം. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് കേട്ട് അതിനെക്കുറിച്ച് പഠിച്ച് ചോദിച്ച്, ഫിറോസിൻ്റെ അനിയനാണോ? അതെ. എന്താണ് കേസ്? ഇന്നതാണ് കേസ്. ഓക്കെ, എങ്ങനെയാണോ ഒരാൾ പറഞ്ഞ് 10 ആളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 9 ആളും എന്നോട് പറഞ്ഞു ഒരു സൈക്കോണ്, ഒരു വല്ലാത്ത ജാതി ഒരു പടപ്പാണ്, അത് എങ്ങനെ അവൻ്റെ അഞ്ചനായി എന്നുള്ളത് നമുക്കറിയില്ല. അതിനാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒരു ഉദാഹരണത്തിന് യാസർ എടപ്പാളിനെ മുസ്ലിം ലീഗിൻ്റെ മീഡിയയുടെ എല്ലാ ഇതുകളും ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഒരു യുക്തിയുള്ള ബുദ്ധിയുള്ള ബോധമുള്ള ഒരു മുസ്ലിം ലീഗുകാരൻ പറയണം നോ, അത് ചെയ്യരുതെന്ന്. കാരണം എന്താണെന്നറിയോ? ഞാൻ വെരിച്ചോടത്ത് കെടുക്കാത്ത ടൈപ്പാണ്. ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ. അതേസമയത്ത് എൻ്റെ കൊണ്ടോട്ടിയപ്പ് എന്ന് പറഞ്ഞ സിസ്റ്റത്തിനെ ചേർക്കണം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പറ്റും. കാരണം അത് കുറേ ആൾക്കാർ മാനേജ് ചെയ്യുന്ന ഒരുപാട് പേര് അത്രമാത്രം സെഗ്രിഗേറ്റ് ചെയ്ത് സോർട്ട് ചെയ്ത് പ്യൂരിഫൈ ചെയ്തിട്ടാണ് അതിൽ ഓരോ പോസ്റ്റുകൾ പോലും ഞങ്ങൾ ഇടുന്നത്. പക്ഷേ Yaser Edapal പറഞ്ഞ ഞാൻ പറഞ്ഞ വ്യക്തി, ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ന്യായം നീതി എന്നുള്ളത് തോന്നുന്ന ഉൾക്കൊള്ളുന്ന എനിക്ക് ബോധ്യപ്പെടുന്ന മറ്റുള്ളവരും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലോ എൻ്റെ പേഴ്സണൽ സോഷ്യൽ മീഡിയയിലോ ഇടാറുള്ളൂ. അതുതന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ, അതുതന്നെയാണ് ഇനി അങ്ങോട്ടുള്ളതും. അപ്പോൾ വീണ്ടും പറയുന്നത്, നിങ്ങളാൾ മാറിപ്പോകരുത്. ബിനോയ് കോടിയേരി പീഡനം, ബിനീഷ് കോടിയേരി ഡ്രഗ്സ് ആൻഡ് നാർക്കോട്ടിക്സ്, പിന്നെ എന്താ പറയുക ബാലകൃഷ്ണൻ്റെ ഭാര്യയുടെ അനിയത്തി ചൂതാട്ടവും പെൺവാണിഭവും. ഓക്കെ, അത് നിങ്ങൾ മറിയരുത്. ഓക്കെ, പിന്നെ നമ്മൾ കാര്യങ്ങളിപ്പോൾ ആർക്കും പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് അപ്പോൾ പറഞ്ഞെന്ന കാര്യം, എന്നെ ഇപ്പോൾ മീഡിയ ചുമതല ഏൽപ്പിക്കുന്നതിൻ്റെ കാര്യം കുറിച്ച് പറഞ്ഞില്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പാർട്ടി സെക്രട്ടറി നിങ്ങളാണ്ട് വിചാരിക്കുക, വെറുതെ അങ്ങനെ വിചാരിക്കുമ്പോൾ ഒരു അനുജനുണ്ട്, ഓന് വല്ല ഗോവിന്ദച്ചാമിയോ അല്ലെങ്കിൽ കൊടിസുനിയോ അങ്ങനെ ആരെങ്കിലും ആണെന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും മൊത്തം മാണിക്കക്കല്ലായിട്ടുള്ളത് ഞാനാണ്, നമ്പർ 1 ഞാനാണെന്ന് വെറുതെ നിങ്ങളൊരു കണക്കിനാണ്ട് വെച്ചോളൂ. അങ്ങനെയാണെങ്കിലും ഇന്ന പാർട്ടി സെക്രട്ടറി ആക്കരുത്. കാരണം എൻ്റെ അഞ്ചനെ കൊണ്ട് നാളെ ഒരു ചീത്തപ്പേര് വരുന്നുള്ള ആ ഒരു തിരിച്ചറിവ്, വകതിരിവ്, ദീർഘവീക്ഷണം അത് നിങ്ങൾക്ക് വേണം എന്നുള്ളത് നേതൃത്വത്തിനോട് അറ്റൻഷൻ ചെയ്തിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ കണ്ടൻറ്റ്. അതിപ്പോൾ ഫിറോസ് ആണെങ്കിലും ശരി, യാസർ ആണെങ്കിലും ശരി, PK Kunhalikutty ആണെങ്കിലും ശരി, പാണക്കാട്ട് തങ്ങളാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ ചുറ്റുപാടിൽ, പ്രത്യേകിച്ച് മെയിൻ സ്ട്രീമിലുള്ള ചുറ്റുപാട്, വെളാപ്പാൻ്റെ മൂത്താപ്പാൻ്റെ മക്കളൊന്നും ഇപ്പോൾ കണക്കൂട്ടാൻ പറ്റില്ല. പക്ഷേ ഏട്ടൻ, അനിയൻ, ഉമ്മ, വാപ്പ, പെങ്ങൾ, ഈ ചുറ്റുപാടിനെ കൃത്യമായിട്ട് വീക്ഷിച്ച് സൂക്ഷിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കിയവർക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാത്തവർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് രീതിയിലാണ് വിലയിരുത്തിക്കോ, I don't care.